നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് ഏറ്റവും കൂടുതൽ ആചാര്യന്മാര്, പ്രവാചകന്മാര്, ദേവതുല്യരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ആ ഉവ്വ
അത് കൃഷ്ണനായാലും രാമനായാലും യേശു ആയാലും നബിയായാലും എല്ലാവരും ഈ ഹിമാലയത്തിന്റെ വൈഭവത്തിൽ ആർജിച്ചെടുത്ത ജ്ഞാന വൈഭവത്തിലാണ് എല്ലാവരും മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉവ്വ ഉവ്വ ഉവ്വ
എല്ലാ മഹാരഥന്മാരായിട്ടുള്ള മുഴുവൻ പൂർവികരെയും ഭക്തിയാ നമസ്കരിച്ചുകൊണ്ട് തന്നെ അവരുടെ അറിവുകൾക്ക് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് തന്നെ നമുക്ക് നിർത്താം.
ഉവ്വ സന്തോഷം.
കാരണം നമ്മൾ എത്രയോ ഗുരുക്കന്മാർ ചേർത്ത് വെച്ച എത്രയോ മഹത് വ്യക്തികൾ പല പല ദേശങ്ങളിൽ പല ഭാഷകളിൽ കോർത്തു വെച്ച നമുക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടാതെ നിധി പോലെ കാത്തുവെച്ച അറിവുകളാണ് നമ്മൾ ഇപ്പൊ സംസാരിച്ചത്. ഇതൊന്നും നമ്മുടേതല്ല. ഇത് നമ്മളുടെ വരും തലമുറകൾക്കായിട്ട് നമുക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. മുഴുവൻ
ഇങ്ങനെയുള്ള കൂടുതൽ അറിവുകൾ സന്തോഷിക്ക് സന്തോഷി കൂടുതൽ അറിവുകൾ അങ്ങ് ഈ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് പകർന്നു നൽകാൻ അങ്ങേക്ക് സാധിക്കട്ടെ. വളരെ സന്തോഷം.
തീർച്ചയായിട്ടും. നമസ്തേ.